ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ നോമ്പുകാലത്ത് നാം ദൈവ കരുണയെക്കുറിച്ച് ധ്യാനിക്കുകയും ദൈവത്തിൻ്റെ കരുണയ്ക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. നമ്മളിന്ന് ധ്യാനിക്കുന്നത് പലപ്പോഴും നമുക്ക് മനസ്സിൽ വരാറുള്ളൊരു കാര്യം, ദൈവം നമ്മെ അമിതമായി ശിക്ഷിച്ചോ, ഞാൻ പ്രാർത്ഥിച്ചിട്ടും ഞാൻ വിശ്വസിച്ചിട്ടും ഞാൻ നന്മകൾ ചെയ്തിട്ടും എന്തുകൊണ്ട് എനിക്കിങ്ങനെ സംഭവിച്ചു എന്നൊക്കെ ചിന്തിച്ചു പോകുന്ന ഒരു മനോഭാവം നമുക്കുണ്ടാകാം. ശരിക്കും അത് ദൈവത്തിൻ്റെ കരുണ മനസ്സിലാക്കുന്നതിന്, അത് ഏറ്റെടുക്കുന്നതിന് നമ്മിൽ തടസ്സമാകാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ എസ്രാ പ്രവാചകൻ 9-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വചനത്തിൻ്റെ വെളിച്ചത്തിൽ ഈ ഒരു വിഷയം മനസ്സിലാക്കിയിരിക്കുന്നത് വളരെ നല്ലതാണ്. എസ്രായുടെ പുസ്തകം 9-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വചനം. ഇവിടെ ഇസ്രായേൽ ജനം ഏറ്റുപറഞ്ഞ ഒരു കാര്യം നമ്മൾ കാണുന്നുണ്ട്. ഞങ്ങളുടെ ദുഷ്കൃത്യങ്ങളും മഹാപാപങ്ങളും നിമിത്തം ഞങ്ങൾക്ക് ഭവിച്ച ശിക്ഷ ഞങ്ങൾ അർഹിക്കുന്നതിലും കുറവാണ്. ജനം ഏറ്റുപറഞ്ഞ ഒരു കാര്യം, ഞങ്ങള് മഹാപാപം ചെയ്തവരാണ്, ഞങ്ങൾ അകൃത്യങ്ങൾ ചെയ്തവരാണ്. ഇനി അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് വന്നിരിക്കുന്ന ശിക്ഷ നമ്മൾ കാണുകയുണ്ടായി. ഈ തിന്മയ്ക്ക് ശിക്ഷയുണ്ട്, എന്നാൽ അനുതപിക്കുന്ന വ്യക്തികൾക്ക് കരുണ ലഭിക്കും. ഇവിടെ ഈ ജനം വിളിച്ചു പറഞ്ഞ ഒരു കാര്യമാണ്, ഞങ്ങളുടെ പാപങ്ങൾ, ഞങ്ങളുടെ തിന്മ, അത് വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ശിക്ഷ ഞങ്ങൾ അർഹിക്കുന്നതിനേക്കാൾ കുറവാണ്. അവരവരുടെ ദൈവത്തെ മനസ്സിലാക്കി എന്നുള്ളത് ഇതിലൂടെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ദൈവത്തെ മനസ്സിലാക്കാതെ വരുമ്പോഴാണ് നമുക്ക് ശിക്ഷയോ ശിക്ഷണമോ ഒക്കെ വരുമ്പോൾ അത് എടുക്കേണ്ടതുപോലെ നമുക്ക് എടുക്കാൻ പറ്റാതെ പോകുന്നത്. ദൈവത്തിനെതിരായിട്ടും മറ്റുള്ളവർക്കെതിരായിട്ടും ഒക്കെ നമ്മൾ ദൂഷണം പറയുകയും അവരുടെ മേൽ പഴിചാരാനുള്ള ഒരു പരിശ്രമം നടത്തുകയും ചെയ്യുന്നത്. തോബിത്തിന്റെ പുസ്തകം 13-ാം അധ്യായം 2-ാമത്തെ വചനവും 5-ാമത്തെ വചനവും ഇതുമായി ബന്ധപ്പെട്ട മറ്റു ചില കാര്യങ്ങൾ കൂടി നമ്മെ പഠിപ്പിക്കുന്നത് കാണാൻ പറ്റും. തോബിത്തിന്റെ പുസ്തകം 13-ാം അധ്യായത്തിന്റെ 2ഉം 5ഉം വചനങ്ങൾ. അവിടുന്ന് ശിക്ഷിക്കും, എന്നാൽ കരുണ കാണിക്കും. അതാണ് നമ്മൾ കാണുക. ദൈവം ശിക്ഷിക്കും, തിന്മയ്ക്ക് ശിക്ഷയുണ്ട്, എന്നാൽ ദൈവം കരുണ കാണിക്കും എന്ന് കൃത്യമായിട്ട് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്.
1 രാജാക്കന്മാർ 21-ാം അധ്യായത്തിന്റെ 27-ാമത്തെ വചനം. ദൈവത്തിന്റെ കരുണ എത്ര വലുതാണ്! അവൻ ശിക്ഷ ഏർപ്പെടുത്തിയാൽ പോലും അത് നമ്മൾ അർഹിക്കുന്നതിന് ഉപരിയായിട്ട് വരില്ല എന്ന് സൂചിപ്പിക്കുന്ന ഒരു വചനഭാഗമാണ്. ഇവിടെ നമ്മൾ കാണുന്നത്, ആഹാബ് രാജാവ് തിന്മ പ്രവർത്തിച്ചു. അവനെതിരെ പ്രവാചകന്റെ സ്വരമുയർന്നു. ദൈവത്തിന്റെ സ്വരം പ്രവാചകൻ അവനെ അറിയിച്ചു, നീ മരിക്കും, നീ കരുണ അർഹിക്കുന്ന പാപമല്ല ചെയ്തത്, നീ മരിക്കും. നീ നാബോത്തിന്റെ രക്തം നായ്ക്കൾ നക്കിക്കുടിക്കാൻ കാരണമായവനാണ്, അതുകൊണ്ട് നിന്റെ രക്തവും നായ്ക്കൾ നക്കിക്കുടിക്കും. ഇത് കേട്ട ആഹാബ് ചെയ്ത ഒരു കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ട്. രാജകീയ വസ്ത്രം മാറ്റി അവൻ ചാരം മേത്തു വാരി വിതറി ചാരത്തിലിരുന്ന് ഉപവാസത്തോടെ കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇത് കണ്ടിട്ട് ദൈവം പറഞ്ഞ ഒരു കാര്യമുണ്ട്, ആഹാബ് എൻ്റെ മുമ്പിൽ എളിമപ്പെട്ടത് കണ്ടില്ലേ? അവനങ്ങനെ ചെയ്തത് കൊണ്ട് ഞാൻ അവനെ അവൻ്റെ മേൽ അയക്കാനിരുന്ന ശിക്ഷ മാറ്റിവിടുന്നു. ദൈവത്തിൻ്റെ മനസ്സ് പോലും മാറ്റാൻ നമുക്ക് സാധിക്കും എന്നുള്ളത് ഇവിടെ നമ്മൾ തിരിച്ചറിയുക. ദൈവം നമ്മുടെ മേൽ അയക്കാനിരുന്ന ശിക്ഷ പോലും നാം അനുതപിച്ചാൽ ദൈവം മാറ്റിവിടും. അപ്പോൾ നമുക്കെങ്ങനെ ദൈവം കരുണയുള്ള ദൈവമല്ല, ദൈവം ക്രൂരനായ ദൈവമാണ്, ദൈവം അകാരണമായിട്ട് എന്നെ ശിക്ഷിച്ചു എന്നൊക്കെ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? മരണം അർഹിച്ച ഒരു വ്യക്തി അനുതപിച്ചപ്പോൾ ദൈവം പറയാണ്, ഞാൻ അവനിൽ നിന്നും ആ മരണം മാറ്റിവിടുന്നു എന്ന്. അതാണ് നമ്മുടെ ദൈവത്തിന്റെ സ്വഭാവം. സംഖ്യയുടെ പുസ്തകം 12-ാം അധ്യായത്തിലെ ആദ്യ വചനങ്ങൾ വായിച്ചാൽ അവിടെ നമ്മൾ കാണുന്നുണ്ട്, മിറിയാം ദൈവത്തിനെതിരെ പിറുപിറുത്തു, മിറിയാം മോശയ്ക്കെതിരെ പിറുപിറുത്തു. മോശയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന ഒരു രംഗം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ദൈവം അവളുടെ അടുത്തേക്ക് വന്നു. ദൈവം ചോദിച്ചൊരു കാര്യം, എൻ്റെ ദാസനായ മോശയ്ക്കെതിരെ ഇങ്ങനെ സംസാരിക്കാൻ നിന്റെ നാവ് പൊങ്ങിയല്ലോ. ദൈവം ഇത് പറഞ്ഞു തീർന്നത് അവള് ഒരു കുഷ്ഠരോഗിയായിട്ട് മാറി. അവളുടെ ശിരസ് മുതൽ പാദം വരെ വെളുത്തു വളറി കുഷ്ഠരോഗം മൂലം. നമ്മൾ കാണുകയാണ്, മോശ ദൈവത്തോട് യാചിച്ചു, അവളെ നീ ശുദ്ധീകരിച്ച് ഞങ്ങളുടെ കൂടെ വിടണം. തനിക്കെതിരെ സംസാരിച്ച വ്യക്തിയാണ്, എന്നിട്ടും ശത്രുവിനോട് പോലും ക്ഷമിക്കാൻ പറ്റുമെന്നുള്ളത് മോശ തെളിയിച്ചു. അവളെ ഞങ്ങളുടെ കൂടെ വിടണം, അല്ലെങ്കിൽ ഞങ്ങൾക്കും പോകണ്ട. അതിന് മറുപടിയായിട്ട് ദൈവം പറഞ്ഞതാണ്, 7 ദിവസം അവള് ഈ ഒരു അവസ്ഥയിൽ കഴിയട്ടെ, അവളുടെ പാപത്തിന് ഒരു ശിക്ഷണം, എന്നാൽ അതിനുശേഷം ഞാൻ അവളെ ശുദ്ധീകരിച്ച് നിങ്ങളുടെ കൂടെ പറഞ്ഞയക്കാം.
ഇവിടെ നമ്മൾ കാണുകയാണ്, ഒരു വ്യക്തി പ്രാർത്ഥിച്ചപ്പോൾ, മോശ യാചിച്ചപ്പോൾ അതനുസരിച്ച് തൻ്റെ തീരുമാനം മാറ്റുന്ന ദൈവത്തെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. 2 രാജാക്കന്മാർ 20-ാം അധ്യായത്തിന്റെ 1 മുതൽ വായിക്കുമ്പോൾ നമ്മളവിടെ കണ്ടെത്തുന്ന ഒരു രാജാവുണ്ട്, ഹെസക്കിയ രാജാവ്. അവൻ മരിക്കും, അവൻ്റെ രോഗത്തിൽ നിന്നും അവൻ സൗഖ്യം പ്രാപിച്ച് ജീവിക്കില്ല എന്ന് ദൈവം പറഞ്ഞ അനുസരിച്ച് പ്രവാചകൻ വന്ന് അവനോട് സംസാരിക്കുന്നത് കാണാൻ പറ്റും. ഹെസക്കിയ പ്രവാചകൻ ചെയ്തെന്താ? അവന് ഭിത്തിയിലേക്ക് നോക്കി അങ്ങനെ കടന്ന് അവൻ കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി കരഞ്ഞു പ്രാർത്ഥിച്ചു. പ്രവാചകൻ കോമ്പൗണ്ട് വിട്ട് പോകുന്നതിന് മുമ്പ് ദൈവം പ്രവാചകന് നിർദ്ദേശം കൊടുത്തു, തിരികെ പോവുക, ഹെസക്കിയായോട് പറയുക, അവൻ്റെ ആയുസ് ഞാൻ നീട്ടിക്കൊടുത്തിരിക്കുന്നു. ഇവിടെ നമ്മൾ കാണുകയാണ്, നമ്മൾ വിശ്വാസത്തോടെ അനുതാപത്തോടെ ദൈവത്തിൻ്റെ പക്കലേക്ക് തിരിഞ്ഞാൽ ദൈവം പഴയതെല്ലാം മറന്ന് കാരുണ്യപൂർവ്വം നമ്മളെ കാണുന്ന ഒരു ദൈവമാണ്. അപ്പോൾ നമുക്ക് ഈ ദൈവം കരുണയില്ലാത്ത ദൈവമാണ്, അകാരണമായിട്ട് എന്നെ ശിക്ഷിച്ചു എന്നെങ്ങനെ നമുക്ക് പറയാൻ പറ്റും? യോന പ്രവാചകൻ 4-ാം അധ്യായം 2-ാമത്തെ വചനം എടുത്താൽ, യോന 4-ാം അധ്യായത്തിന്റെ 2-ാമത്തെ വചനം പറയുന്നത് ദൈവം ശിക്ഷിക്കുന്നതിൽ വിമുഖനാണ്. ഈ തിരിച്ചറിവുണ്ടായിരുന്നത് കൊണ്ടാണ് ഇസ്രായേൽ ജനം പറഞ്ഞത്, ഞങ്ങൾക്ക് കിട്ടിയ ശിക്ഷ ഞങ്ങൾ അർഹിക്കുന്നതിനേക്കാൾ ചെറുതാണ്. യോഹന്നാൻ 8-ാം അധ്യായം 1 മുതൽ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നു, വ്യഭിചാരത്തിന് പിടിക്കപ്പെട്ട ഒരു സ്ത്രീ, അവള് മരണത്തിന് അർഹയായിരുന്നു. കല്ലെറിഞ്ഞു കൊല്ലാനുള്ള നിയമങ്ങൾ പോലും ഉണ്ടായിരുന്നു. പക്ഷെ അവളോടും കരുണ കാണിക്കുന്ന യേശുക്രിസ്തുവിനെ നമുക്ക് കാണാൻ സാധിക്കും. അവളെ രക്ഷിക്കാൻ വളരെ ബുദ്ധിപൂർവ്വം പെരുമാറിയ യേശുവിനെ ഈ വചനഭാഗത്ത് നമ്മൾ കാണുന്നു. ലൂക്ക 7-ാം അധ്യായം 36 മുതൽ വായിക്കുമ്പോൾ ഒരു പാപിനിയായ സ്ത്രീയെക്കുറിച്ച് അവിടെ പറഞ്ഞിട്ടുണ്ട്. അവളുടെ അനുതാപം വളരെ വലുതായിരുന്നു. അവളുടെ കണ്ണുനീര് കൊണ്ട് യേശുവിൻ്റെ പാദങ്ങൾ കഴുകാൻ പോലും അവൾക്ക് സാധിച്ചു. അവൾക്ക് ലഭിച്ചത് ദൈവസ്നേഹം അത് വലിയ ഒരളവിലാണ് എന്ന് ഈ വചനഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ലൂക്ക 22-ന്റെ 66-ാമത്തെ വചനമെടുത്താൽ, ലൂക്ക 22-ന്റെ 66-ൽ നമ്മൾ കാണുന്നത്, പത്രോസ് മനം നൊന്ത് കരഞ്ഞു, കർത്താവ് അവനോട് കരുണ കാണിച്ചു. പഴയതെല്ലാം മറന്ന് അവനെ തന്നെ അപ്പസ്തോലന്മാരുടെ തലവനായിട്ട് വയ്ക്കുന്ന യേശുവിനെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. 2 സാമുവേൽ 12-ാം അധ്യായത്തിന്റെ 13-ാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്ന ഒരു ബൈബിൾ കഥാപാത്രമുണ്ട്, ദാവീദ്. അവൻ്റെ തെറ്റ് മാരകമായൊരു തെറ്റായിരുന്നു, മാരകമായൊരു പാപം. അത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും നാത്താൻ പ്രവാചകനിലൂടെ. ദാവീദ് കേട്ടതേ ദാവീദ് പറഞ്ഞു, ഞാൻ പാപിയാണ്, ഞാൻ മരണം സ്വീകരിക്കാൻ പോലും അർഹനാണ്.
ഉടനെ ഈ അനുതാപം കണ്ടിട്ട് ഈ പ്രവാചകനിലൂടെ ദൈവം പറഞ്ഞൊരു കാര്യം, നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ അനുതപിക്കുന്നു എന്ന് പറഞ്ഞത് അവൻ്റെ പാപത്തിന് മോചനം ലഭിക്കുന്നത് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അത്രമാത്രം കാരുണ്യമുള്ളൊരു ദൈവമാണ് നമ്മുടെ ദൈവം. യെശയ്യാ 54 8-ാമത്തെ വചനം വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, കോപാധിക്യത്താൽ ക്ഷണനേരത്തേക്ക് നിന്നെ ഞാൻ കൈവിട്ടു, എന്നാൽ മഹാകരുണയോടെ ഞാൻ നിന്നെ തിരിച്ചു വിളിക്കും. ഇതാണ് നമ്മുടെ ദൈവം. പറയുന്നുണ്ട്, ദൈവം നമുക്ക് നൽകുന്ന ശിക്ഷ നമ്മൾ അർഹിക്കുന്നതിനേക്കാൾ ചെറുതാണ്. ദൈവം നമുക്ക് നൽകുന്ന ശിക്ഷണം ഒരു പിതാവ് മകന്റെ നന്മയ്ക്ക് വേണ്ടി ശാസന നൽകുന്നതിന് തുല്യമാണ് എന്ന് യൂദിത്ത് 8-ാം അധ്യായം 27-ാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഈ ദൈവം നമുക്ക് നൽകുന്ന ശുദ്ധീകരണം അത് നമുക്ക് ആത്മീയ തിളക്കം ഉണ്ടാകാൻ വേണ്ടിയാണ്. അതാണ് പ്രഭാഷകൻ 2-ാം അധ്യായം 5-ാമത്തെ വചനത്തിൽ നമ്മൾ കാണുക, സ്വർണം അഗ്നിയിൽ ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ സഹനത്തിന്റെ തീച്ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായവർ ശുദ്ധീകരിക്കപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഒരു കാഴ്ചപ്പാടുള്ളവര് ദൈവ കരുണയിൽ നിന്നും ഒരിക്കലും അകന്നു പോകത്തില്ല. ദൈവ കരുണയെക്കുറിച്ച് ഒരിക്കലും സംശയിക്കത്തുമില്ല. ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം. ഈ ഒരു ബോധ്യത്തോടെ ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. നമ്മുടെ സംസാരത്തിലോ ചിന്തയിലോ പെരുമാറ്റത്തിലോ ദൈവത്തിനെതിരായി ദൈവം എന്നെ അമിതമായി ശിക്ഷിച്ചു എന്ന ആ ഒരു തെറ്റിദ്ധാരണയിൽ നമ്മളെപ്പോഴെങ്കിലും പെരുമാറിയെങ്കിൽ ദൈവത്തോട് മാപ്പ് ചോദിക്കാം. നിങ്ങളുടെ ഏതെങ്കിലും ഒരു നിയോഗം, നിങ്ങളുടെയോ നിങ്ങളുടെ കുടുംബത്തിൻ്റെയോ നിയോഗം ഇപ്പോൾ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ആശീർവാദം, കരുണയുടെ അഭിഷേകം നമുക്കിപ്പോൾ ഏറ്റെടുക്കുകയും ചെയ്യാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ.
Hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.